അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കൊരിക്കൽ കൂടി ഇഫ്ഷാ സുന്നയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവർ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദാണ്. എന്താണ് ചേരമാൻ ജുമാ മസ്ജിദിന് ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ പറയട്ടെ, ഒരുപാട് സവിശേഷതകളും പ്രത്യേകതകളുമുണ്ട്. അതായത് ചേരമാൻ ജുമാ മസ്ജിദ് പുതുക്കി പണിതിരിക്കുകയാണ്. AD 629 സ്ഥാപിതമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഈ ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിതമായത് സഹാബത്തിന്റെ കാലത്താണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനുശേഷം ഈ പള്ളി ഒരുപാട് മാറ്റങ്ങൾ ഇതിന് വന്നിട്ടുണ്ട്. അധികം കൂട്ടിച്ചേർക്കലുകളായിരുന്നു. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ സ്ട്രക്ചർ പൂർണ്ണമായിട്ടും മാറിയ ഒരു രൂപത്തിലായിരുന്നു പള്ളി ഉണ്ടായിരുന്നത്. ഒരുപാട് കൂട്ടിച്ചേർക്കലുകളും വിശാലമാക്കലുകളൊക്കെ വന്നു. ആദ്യത്തെ ഒരു രൂപത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി പിന്നെ അത് വേറൊരു പള്ളിയായി മാറിയ രൂപത്തിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറ്റി പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുകയാണ്. അതായത് എപ്രകാരമാണ് പഴയ കാലത്തുണ്ടായിരുന്നത്, ഫോട്ടം ലഭ്യമായ കാലത്ത്, ഏറ്റവും ആദ്യത്തെ ഫോട്ടം ലഭ്യമായ കാലത്ത് എങ്ങനെയാണോ പള്ളി ഉണ്ടായിരുന്നത് അതേ രൂപത്തിലേക്ക് തന്നെ പള്ളി മാറ്റി പണിതിരിക്കുകയാണ്. ഇത് ഒരു അപൂർവമായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം നമുക്കൊക്കെ അറിയാം, പള്ളികൾ പുതുക്കി പണിയാറുണ്ട്, പള്ളികൾ മാറ്റി പണിയാറുണ്ട്. അപ്പോഴെല്ലാം ചെയ്യാറുള്ളത് സാധാരണ അതിനോടുകൂടെ പുതിയ ഭാഗങ്ങളൊക്കെ ചേർത്ത് അത് മോടി പിടിപ്പിക്കലാണ് ചെയ്യാറുള്ളത്. പഴമയിലേക്ക് മടങ്ങുന്ന ഒരു രീതി പൊതുവെ സാധാരണയായിട്ട് കാണപ്പെടാറില്ല. പഴയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിലനിർത്തി തന്നെ പുതിയ രീതിയിൽ ഡിസൈനിൽ പള്ളി നിർമ്മിക്കലാണ് പലപ്പോഴും നമ്മൾ പല സ്മാരകങ്ങളാണെങ്കിലും മറ്റുള്ള പള്ളികളാണെങ്കിലും ഒക്കെ കാണാറുള്ളത്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് ആ പഴയ പള്ളി അതിൻ്റെ ഓർമ്മകൾ ആ സ്വഹാബത്ത് വന്ന കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലേക്ക് മടക്കി കൊണ്ടുപോകുന്ന ആ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. കാണാൻ വളരെ ഭംഗിയുണ്ട്. അപ്പോൾ വലിയൊരു സംശയം ഇവിടെ ബാക്കിയുണ്ട്. അതായത് ഇതിന് ചുറ്റുമുണ്ടായിരുന്ന വിശാലമായ പള്ളി എവിടെ? കുറേ ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റിയിരുന്ന ഒരു പള്ളി അവിടെ ഉണ്ടായിരുന്നു. കാരണം വലിയ 1500-ൽ പരം വീടുകളുള്ള ഒരു മഹല്ലാണ് ചേരമാൻ ജുമാ മസ്ജിദിന് ചുറ്റുഭാഗത്തുമുള്ളത്. അപ്പോൾ ഇവർക്കെല്ലാം ജുമാ നിസ്കരിക്കാനും മറ്റു നിസ്കാരങ്ങൾക്കുമൊക്കെയുള്ള ആ വിശാലമാക്കിയിരുന്ന പള്ളി എവിടെ? അതിന്റെ ഉത്തരമാണ് ഏറ്റവും സർപ്രൈസ്. ഈ പള്ളിയുടെ അണ്ടർഗ്രൗണ്ടിൽ അടിയിലേക്ക് കുഴിച്ചിട്ടാണ് ആ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോയുടെ അല്പം അപ്പുറത്ത് അത് കാണിക്കുന്നുണ്ട്. ഈ ചേരമാൻ മസ്ജിദിന്റെ ഈ ഫോട്ടോ, ഈ പള്ളിയുടെ ആദ്യത്തെ ലഭ്യമായ ഫോട്ടോ, ഇത് നമ്മൾ കണ്ടിരുന്നത് ചേരമാൻ മസ്ജിദിന് സമീപത്തായിട്ടുണ്ടായിരുന്ന മ്യൂസിയത്തിലാണ്. അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ രൂപം കറക്റ്റായിട്ട് അവിടെ മ്യൂസിയത്തിൽ ഉണ്ടാക്കി വെച്ചിരുന്നു. ആ ഉണ്ടാക്കി വെച്ച രൂപങ്ങളാണ് നമ്മൾ കണ്ടിരുന്നത്. യഥാർത്ഥമായ ആ പള്ളി നമുക്കിതുവരെ കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം ആ പള്ളിക്ക് കൂടുതൽ പിന്നെ എടുപ്പുകളൊക്കെ വന്ന് അതിനെ വിശാലമാക്കുകയാണ് പിന്നീടുണ്ടായത്. ആ വിശാലമാക്കിയ രൂപമായിരുന്നു ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ആ മരങ്ങളും അതേപോലെ തന്നെ ആ മിമ്പറും അതുപോലെ ആ മിഹ്റാബും എല്ലാം ആ പഴയ രൂപത്തിൽ തന്നെ നിർമ്മിച്ചു വച്ചിരിക്കുന്നു. വളരെ മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ ഒരു പുരാതന ആ കാലഘട്ടത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന, ആ പഴയ ഓർമ്മകളിലേക്ക് നമ്മെ വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. പ്രധാനമായിട്ടും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നിർമ്മാണം ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന വിശാലമായ പള്ളി, ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന വിശാലമായ പള്ളി അണ്ടർഗ്രൗണ്ടിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് വളരെ ബുദ്ധിപരമായിരിക്കുന്ന ഒരു നീക്കമായിട്ട്, ഒരു പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നി. കാരണം ആ പുരാതനമായിരിക്കുന്ന ആ പള്ളി അങ്ങനെ നിലനിർത്തിയിട്ട് അതിൻ്റെ അടിയിൽ അതിന് വിശാലമായ സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ഒരു പിന്നെ സംവിധാനം വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഇതിൻ്റെ ചാരത്തുള്ള രണ്ട് ഖബറുകളുണ്ട്. ആ ഖബറുകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതിനു മുമ്പ് എന്താണ് ചേരമാൻ പെരുമാൾ, ആരാണ് ചേരമാൻ പെരുമാൾ, എങ്ങനെയാണ് ചേരമാൻ ജുമാ മസ്ജിദ് എന്ന് ഈ പള്ളിക്ക് പേര് വന്നത്, ഇന്ത്യയിൽ ആദ്യത്തെ പള്ളി ഇവിടെ കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെടാനുള്ള, നിർമ്മിക്കപ്പെടാനുള്ള കാരണം എന്താണെന്ന് ഹ്രസ്വമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. കൊടുങ്ങല്ലൂർ തലസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ അമ്പരാന്തത്തിൽ ചന്ദ്രൻ രണ്ടായി പിളർന്നു പോകുന്നതായ അസാധാരണവും ദുർഗ്രഹവുമായ ഒരു സ്വപ്നം കണ്ടു. രാജസദസ്സിലെ ജ്യോതിഷികൾക്കൊന്നും തൃപ്തികരമായ ഒരു വ്യാഖ്യാനം ഈ സ്വപ്നത്തെക്കുറിച്ച് നൽകാനോ പറയാനോ കഴിഞ്ഞില്ല. പിന്നീടൊരിക്കൽ സിലോണിലേക്ക് പോകുന്ന ഒരു സംഘം അറബി കച്ചവടക്കാർ യാത്രാമധ്യേ പെരുമാളിനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ദുർഗ്രഹമായ ഈ സ്വപ്നത്തെക്കുറിച്ച് അവരോട് സൂചിപ്പിച്ചു. അറേബ്യയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഷ്ഠിച്ച ഒരു അത്ഭുതമായിരിക്കാം ഇതെന്ന് അവർ വിശദീകരിച്ചു. വിശുദ്ധ ഖുർആനിൽ 54-ാമത്തെ സൂറത്തിന്റെ 1 മുതൽ 5 വരെയുള്ള സൂക്തങ്ങൾ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ വ്യാഖ്യാനം ബോധ്യപ്പെട്ട പെരുമാളിന് കച്ചവട സംഘത്തിന്റെ മതം അത്യുത്കൃഷ്ടമാണെന്ന് ബോധ്യപ്പെടുകയും അത് ഇസ്ലാം മതത്തിലേക്കുള്ള നിർണായക പ്രവേശനത്തിന് കാരണമാവുകയും ചെയ്തു. പ്രവാചകനെ കാണാനും ആ സന്നിധിയിൽ നിമഗ്നനാവാനും അദ്ദേഹം ആഗ്രഹിച്ചു. പെരുമാൾ തന്റെ സാമ്രാജ്യം പലതായി വിഭജിച്ച് പ്രാദേശിക പ്രമുഖർക്ക് സുഗമമായി ഭരണം ഉറപ്പാക്കിക്കൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് മക്കയിലേക്ക് യാത്രയായി. പ്രവാചക ദർശനം സാക്ഷാത്കരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. കുറച്ചു കാലം പ്രവാചകനോടൊപ്പം ചെലവഴിച്ചതിന് ശേഷം വിദേശത്തേക്ക് മടങ്ങിയ പെരുമാൾ വഴിമധ്യേ രോഗഗ്രസ്തനായി. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ദുഫാറിൽ വെച്ച് മരണത്തിന് കീഴടങ്ങി. വഫാത്തിനു മുമ്പ് മലബാറിലെ പ്രാദേശിക ഭരണാധികാരികൾക്കായി ചില കുറിമാനങ്ങൾ എഴുതി വിശ്വസ്തരായ തന്റെ സുഹൃത്തുക്കളെ അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു. പിന്നീട് മാലിക് ബിൻ ദിനാറും കൂട്ടാളികളും കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്ന് ഈ കുറിമാനങ്ങൾ പ്രാദേശിക പ്രമുഖർക്ക് കൈമാറി. അതിലെ നിർദ്ദേശപ്രകാരം വിവിധ സ്ഥലങ്ങളിലായി പള്ളികൾ പണിയാനുള്ള സമ്മതം ഭരണാധികാരികളിൽ നിന്ന് അവർക്ക് ലഭിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെടുകയും മാലിക് ബിൻ ദീനാർ സ്വയം തന്നെ ചേരമാൻ പള്ളിയിലെ പ്രഥമ ഖാദിയായി അവരോധിതനാവുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് ശേഷം മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു തന്റെ മകനായ ഹബീബ് ബിൻ മാലിക്കിനെ അടുത്ത ഖാദിയായി നിയമിച്ച് കേരളത്തിലുടനീളം വിപുലമായി യാത്ര ചെയ്തു. മാലിക് ദിനാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പള്ളികൾ പണിതു. ഇനിയാണ് ചേരമാൻ പള്ളിയുടെ ഒരു വശത്തുള്ള ഖബറുകളെ കുറിച്ച് നമ്മൾ അറിയേണ്ടത്. അത് മഹാനായ മാലിക് ബിൻ ദീനാർ എന്ന സ്വഹാബിയുടെ മകൻ ഹബീബ് ബിൻ ദീനാറിന്റെ ഖബറാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ കുമരിയ ബീവിയുമാണ്. ഇസ്ലാമിന്റെ ആഗമനം കൊണ്ട് പേരുകേട്ട നാടാണ് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാം എത്തിയ ദേശം, ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിക്കപ്പെട്ട ദേശം. അതുകൊണ്ട് തന്നെ കേരളത്തിലെത്തുന്ന സഞ്ചാരികൾ, കേരളത്തിലെത്തുന്ന വിദേശത്തു നിന്നുള്ള അറബികൾ, കേരളത്തിലെ ഇസ്ലാമിക ആഗമനത്തെക്കുറിച്ച് അന്വേഷിക്കുന്നവർ എല്ലാം ചേരമാൻ പള്ളി കാണാൻ ഇവിടെ വരുന്നുണ്ട്. സഞ്ചാരികൾ ഈ പണിത്തിരക്കിനിടയിൽ കൂടുതൽ ഒഴുകി എത്താതിരിക്കാൻ വേണ്ടിയിട്ടാവണം ഇവിടുത്തെ മ്യൂസിയം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ പല പുരാതന വസ്തുക്കളും സൂക്ഷിച്ചിട്ടുള്ള ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം അടച്ചിട്ടിരിക്കുകയാണ്. താൽക്കാലികമായി പണി കഴിയുന്നതുവരെ അത് തുറക്കുന്നില്ല എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അതിനുശേഷം വീണ്ടും പഴയതുപോലെ അത് തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. പുരാതനമായിരിക്കുന്ന ചിന്തയിലേക്കും ആ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലെ ഇസ്ലാമിന്റെ ആഗമനത്തിന്റെ ഓർമ്മകളിലേക്കും ഈ ചിത്രം അല്ലെങ്കിൽ ഈ ദൃശ്യം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാതിരിക്കില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.